ഒരു തെളിവുമില്ലാതെയാണ് ദിലീപ് എന്ന് പറയുന്ന വ്യക്തി അറസ്റ്റ് ചെയ്തത്. ഈ അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോകുമ്പം തന്നെ കേരള പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇതിൽ ഒരു തെളിവുമില്ലാതെ, അതായത് ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരാളെ അറസ്റ്റ് ചെയ്തതിന് ശേഷം തെളിവുണ്ടാക്കാൻ വേണ്ടി കേരള പോലീസ് നടന്നത്.
എടാ, ഇതായി മൊബൈൽ.
കേരളത്തിൽ മൊത്തം ജനങ്ങളും ദിലീപേട്ടന്റെ ഒപ്പമാണെന്ന് അദ്ദേഹത്തിന്റെ രാമലീല എന്ന് പറയുന്ന സിനിമ റിലീസായപ്പോൾ നമ്മൾ കണ്ടതാണ്.
മൊബൈലിൽ തുറന്നൊന്നുമില്ല. മൊബൈലിൽ തുറന്ന എന്തിനാ?
ഇവിടെ ഉള്ള എല്ലാ മാധ്യമങ്ങളും ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയെ ഇത്രയധികം ഈ നിമിഷം വരെ വേട്ടയാടിക്കൊണ്ടാണ് ഇരുന്നത്. സത്യം ജയിച്ചു. ദിലീപേട്ടൻ തന്നെയാണ് യഥാർത്ഥ ഇര. ആ മനുഷ്യനൊപ്പം കേരളത്തിലെ മുഴുവൻ ജനങ്ങളും എല്ലാ സ്ത്രീകളടക്കം പൂർണ്ണമായിട്ടും അദ്ദേഹത്തിന് സപ്പോർട്ട് ചെയ്തു. ദൈവത്തിന് നന്ദി പറയുന്നു.
ചേട്ടാ, ഫ്രെയിമിൽ മൊബൈൽ കേട്ടില്ലേ?
ദിലീപേട്ടനെ സപ്പോർട്ട് ചെയ്ത മുഴുവൻ പ്രേക്ഷകർക്കും ജനങ്ങൾക്കും ഹൃദയത്തെ തൊട്ട നന്ദി രേഖപ്പെടുത്തുന്നു.
ഓക്കെ.
അതെ, നമ്മളെല്ലാവരും കേരള പൊതുസമൂഹം കാത്തിരുന്ന ഒരു വിധിയാണ്. ദിലീപേട്ടന് കള്ളക്കേസിൽ കുടുക്കിയതാണെന്ന് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവുന്ന ഒരു കേസാണിത്. ഒരു തെളിവുമില്ലാതെ ഒരു മനുഷ്യനെ ഇത്രയും 8 വർഷം നമ്പി നാരായണന് ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ മാധ്യമ വേട്ടയുടെയും പൊതുവിചാരണയും ഇരയാണ് ദിലീപേട്ടൻ എന്ന് പറയുന്ന വ്യക്തി. സത്യം ജയിച്ചു. യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും ഈ നിമിഷം വരെ പലരും ദിലീപേട്ടനെ സ്നേഹിക്കുന്നവർ എല്ലാവരുടെയും മുമ്പിൽ പുള്ളിയെ ഒരു മോശക്കാരനാക്കാൻ വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടിയ എല്ലാ വിഫല ശ്രമവും കാറ്റിൽ പറത്തിക്കൊണ്ട് ദിലീപേട്ടൻ വിജയിച്ചിരിക്കുന്നു. കാരണം എല്ലാവരുടെയും പ്രാർത്ഥനയും എന്താ പറയാ, നമുക്ക് പറയാൻ വാക്കുകളില്ല. അത്രമാത്രം ഒരു നമ്മൾ കാത്തിരുന്ന വിജയമാണ്, വിധിയാണ്. എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ട് നന്ദി പറയുന്നു.
കേസ് മുഴുവൻ പേര് പറഞ്ഞു.
അരുൺ, അരുൺ, അരുൺ. ചേട്ടാ, ദിലീപിനെ വെറുതെ വിട്ടിരിക്കുകയാണ്.
എന്താ ദിലീപിനെ
ഒന്ന് ഒന്ന് നേരെ നിൽക്കാം ചേട്ടാ, ഒന്ന് ഒതുങ്ങിക്കോ. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നു, എന്താ?
നീതിയുടെ വിജയമാണ്. യഥാർത്ഥ ഇര ദിലീപേട്ടനാണെന്ന് നമ്മൾ ആദ്യം മുതലേ ഈ കേസിന്റെ ആദ്യ കാലഘട്ടം മുതലേ നമ്മൾ പറയുന്നതാണ്. കാരണം ഇത്രയധികം മാധ്യമ വേട്ടയും ആൾക്കൂട്ട വിചാരണയും നടന്ന ഒരു കേസ് ഈ കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. നമ്പി നാരായണന് ശേഷം ഇത്രയധികം വേട്ടയാടലുകൾ പൊതുസമൂഹത്തിന്റെ മുമ്പേ പുള്ളിയെ തെറ്റുകാരനാക്കാൻ വേണ്ടി പൾസർ സുനി എന്നുള്ള രീതിയിൽ ആദ്യമായിട്ട് ലോകം മൊത്തം മലയാളിയുടെ മുമ്പ് പ്രചരിപ്പിച്ച ഫോട്ടോ എന്റെ ഫോട്ടോയാണ്. ഞാനും ആ മനുഷ്യനും ഒന്നിച്ചുള്ള ഫോട്ടോയാണ് പൾസർ സുനിക്കൊപ്പം ദിലീപ് എന്ന് പറഞ്ഞ് വ്യാപകമായിട്ട് ഹലോ ഹലോ വ്യാപകമായിട്ട് പ്രചരിപ്പിച്ചു. ആ ഫോട്ടോ എടുത്ത് പൊതുസമൂഹത്തിന്റെ മുമ്പ് ഒരു നരേഷൻ ഉണ്ടാക്കുകയും അതിൻ പ്രകാരം ജനങ്ങൾ ആദ്യം വിചാരിച്ചത് എന്താണ് ഈ സംഭവിക്കുന്നത്. കേസിന്റെ നാൾ വഴികൾ അന്വേഷിക്കുമ്പോൾ നമുക്കറിയാം, പൂർണ്ണമായിട്ടും ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയെ ഈ കേസിൽ, കള്ളക്കേസിൽ കുടുക്കിയതാണ്. 100% ഇര എന്ന് പറയുന്നത് ദിലീപേട്ടൻ തന്നെയാണ്. അത് കോടതിക്ക് ബോധ്യപ്പെടുകയും നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു കേസ് പോലീസിന് എന്ത് വേണോ എഴുതി പിടിപ്പിക്കാം, മാധ്യമങ്ങൾക്ക് ഏത് രീതിയിൽ വേണോ ചർച്ചകൾ നടത്താം. ഒരാൾ നിരപരാധി എന്ന് തെളിയുന്നത് കോടതിയുടെ മുമ്പിലാണ്. ആ കോടതി നീതിന്യായ ഇന്ത്യയിലെ പരമോന്നത കോടതി ദിലീപേട്ടൻ നിരപരാധിയാണെന്ന് വിധി പുറപ്പെടുവിച്ചിരിക്കുന്നു. കേരളത്തിലെ പൊതുസമൂഹം ആഗ്രഹിച്ച വിധി, അവരുടെ പ്രാർത്ഥനയും എല്ലാം ദിലീപേട്ടനൊപ്പമുണ്ട്. നമ്മളെല്ലാവരും ദിലീപേട്ടനെ സ്നേഹിക്കുന്ന പ്രേക്ഷക ലക്ഷങ്ങളും ആരാധകരും ദിലീപേട്ടനൊപ്പം ആദ്യ സമയം മുതലുണ്ടായിരുന്നു. അതിന്റെ വിജയം നമുക്ക് ദൈവം തന്നു. എല്ലാവർക്കും നന്ദി.